Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ഉലർത്താണ്. അതിനായിട്ട് കക്ക് ചക്കയുണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന, ഒട്ടും മൂത്തിട്ടില്ല. അതേ ചക്കക്കുരു കണ്ടാലറിയാം തീരെ കക്ക. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഊറ്റുപാത്രത്തിലിട്ട് ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ, കാരണം ഇതൊന്നും ചെറുതായിട്ട് മണ്ണൊക്കെ ആയിട്ടുണ്ട് ഇതുമ്മ. അപ്പോൾ ഇതൊന്ന് നല്ലോണം കഴുകി ഞാൻ ഊറ്റുപാത്രത്തിലേക്ക് ഊറ്റി വെക്കാൻ പോയേട്ടാ. ചക്ക കഴുകി ഞാൻ വെള്ളം പോകാൻ വെച്ചിരുന്നു കേട്ടോ. വെള്ളം പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിത് കുക്കറിലേക്ക് ഇടാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഈ ചക്കയൊക്കെ വെള്ളം പോയത്. കഴുകി വെള്ളം പോയ ചക്കയെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഞാൻ ഈ ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് വെള്ളം ഇട്ട് ഒഴിക്കുന്നത്. ഇത് മതി വേവാനായിട്ട്. ഒരു രണ്ടോ മൂന്നോ കക്ക് ചക്കയാണ് എൻ്റെ. അപ്പോൾ 2 വിസിൽ കേൾപ്പിച്ചാൽ മതി. മൂത്ത ചക്കയാണെങ്കിൽ ആദ്യം ചക്കക്കുരു ഇട്ട് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചിട്ട് വേണം ചക്കച്ചോള അരിഞ്ഞ് വേവിക്കാൻ. ഇപ്പോൾ ഇതിൻ്റെ കക്ക് ചക്കയാണ് ഞാൻ രണ്ടും കൂടി ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇതിനൊരു 2 വിസിൽ കേൾപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഒരു 10-15 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. 2 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ലതാണ്, ചക്കയൊക്കെ ഒലത്തുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. പല ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ലോണം എടുക്കാറുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ടൊന്ന് ചതക്കാം കേട്ടോ. ഇനി ചുവന്നുള്ളിയും ചതച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ഉള്ളികളും ഇതേപോലെ ചതച്ചെടുക്കാം നമുക്ക്. ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളി ഇതിരി അധികം ആവശ്യമുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെക്കാം. സ്റ്റൗവിൽ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ വിഭവമൊക്കെ ആകുമ്പോൾ ഇത്ര അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ടേസ്റ്റ് അതേ രീതിയിൽ കിട്ടണമെങ്കിൽ. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ട് നമുക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ സമയം കൂടി ഞാൻ ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിലപ്പിച്ച് ചക്ക വെന്തിട്ടുണ്ട്. ചക്ക അധികം മൂക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ കേട്ടാ. വെന്തുടഞ്ഞു പോകില്ലത്. ഇങ്ങനത്തെ പരുവാണ് ഈ ചക്ക. കണ്ടാ നല്ലോണം വെന്തിട്ടുണ്ട്, ഉടയാത്ത പരുവാണിത്. അപ്പൊ നമുക്കിനി ഇത് ഒലത്താം. ഉള്ളി നല്ലോണം വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് ആ ഉള്ളി മൂത്ത മണം, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ. ഈ സമയത്ത് നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം എരിവിരുന്നോട്ടെ. മതിയടാ. ഉള്ളിയും മുളകും നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ട് കൊടുക്കേണ്ട വെന്ത. നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കിതെല്ലാം ആ ഉള്ളിയും മുളകും എല്ലാം ചക്കയിൽ പിടിക്കത്ത വിധം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പും എരിവും എല്ലാം പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കണ്ട എരിവില്ലാന്ന് തോന്നുന്നു, നല്ല എരിവുണ്ട് ഇതിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് പിടിക്കട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്നു നോക്കാം. കറിവേപ്പിലയുടെയും ചക്കയുടെയും ഒക്കെ നല്ല മണം.
അപ്പം എല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത്, അപ്പം നല്ലൊരു ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ ചക്ക ഉലർത്തിയതാണ് കേട്ടോ ഇത്. അപ്പം ഈ ചക്ക ഇങ്ങനെ വിട്ടിരിക്കുന്നോർത്ത് വിട്ടിരിക്കുന്നത് ഇത് അധികം മൂക്കാത്ത ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.